സർക്കാർ ജീവനക്കാരുടെ ശമ്പള വിതരണം പൂർത്തിയായെന്ന് ധനവകുപ്പ്. ആറാം ദിവസമാണ് മുഴുവൻ ജീവനക്കാർക്കും ശമ്പളം വിതരണം ചെയ്യാൻ സാധിച്ചത്. സാധാരണ 3 ദിവസം കൊണ്ടാണ് ശമ്പള വിതരണം പൂർത്തിയാക്കുക. അഞ്ചേകാൽ ലക്ഷത്തോളം ജീവനക്കാരുടെ ശമ്പള വിതരണമാണ് പൂർത്തിയായത്. എന്നാൽ ട്രഷറി നിയന്ത്രണം നീക്കുന്നതിനെ സംബന്ധിച്ച് തീരുമാനമെടുത്തിട്ടില്ല. ഈ മാസം 1-ന് ട്രഷറി ഓവർഡ്രാഫ്റ്റ് കാലയളവ് പിന്നിട്ടതോടെ കേന്ദ്രത്തിൽ നിന്നും നികുതി വിഹിതമായി കിട്ടിയ 2736 കോടി രൂപയും IGSTയുടെ സെറ്റിൽമെന്റായി കിട്ടിയ 1386 കോടി രൂപയും റിസർവ് ബാങ്കിലേക്ക് തിരിച്ചടയ്ക്കാൻ ഉപയോഗിച്ചിരുന്നു. ഇതാണ് ശമ്പള വിതരണത്തിന് തടസ്സമായത്. News desk, press Malayalam.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
രഞ്ജിം കൊഞ്ചും നിലാ, എന്നും സ്വന്തം രാജകുമാരി.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
Rajakumari.